പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്താറ് ചൊവ്വാഴ്ച വൈകുന്നേരം റബ്ബറിന്റെ വില കുതിച്ചുയർന്നു. അതുപോലെ കുരുമുളകിന്റെ വിലയും കൂടിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് വൈകുന്നേരത്തെ അന്തിമ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോ ഇരുന്നൂറ്റെട്ട് രൂപ അമ്പത് പൈസ. R S S five ഒരു കിലോ ഇരുന്നൂറ്റി മൂന്ന് രൂപ അമ്പത് പൈസ. I S N I twenty നൂറ്റി എൺപത്തേഴ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തെട്ട് രൂപ നാൽപ്പത്തഞ്ച് പൈസ. ഇന്ന് ആർ എസ് എസ് ഫോറും ആർ എസ് എസ് ഫൈവിനും വൈകുന്നേരം ഒരു രൂപ കൂടിയിട്ടുണ്ട്. I S N I ട്വന്റിക്ക് രണ്ട് രൂപയും ലാറ്റക്സ് അറുപത് ശതമാനത്തിന് അമ്പത് പൈസയും ഇന്ന് വൈകുന്നേരം കൂടിയിട്ടുണ്ട്. റബ്ബർ വില Kochi R S S four ഇരുന്നൂറ്റി എട്ട് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി മൂന്ന് രൂപ അമ്പത് പൈസ. വ്യാപാരി വില Kottayam R S S four ഒരു കിലോ ഇരുന്നൂറ് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അമ്പത് പൈസ. I S S നൂറ്റി എഴുപത്തൊമ്പത് മുതൽ നൂറ്റി എഴുപത്തൊമ്പത് രൂപ അമ്പത് പൈസ വരെ. ഇന്ന് വ്യാപാരി വിലയിൽ ആർ എസ് എസ് ഫോറിനും ആർ എസ് എസ് ഫൈവിനും ഒരു രൂപ കൂടിയിട്ടുണ്ട്. ഇനി കുരുമുളക് വില നോക്കാം. കുരുമുളക് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റഞ്ച് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്ന് വൈകുന്നേരത്തെ മാറ്റം വന്ന അന്തിമ വില.